Good morning. അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഡ്യൂട്ടി ഏകദേശം അവസാനത്തിലോട്ട് എത്തിയിട്ടാ. ഇന്ന് പിന്നെ തിരക്കൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പിള്ളേർക്ക് ക്ലാസ്സില്ലല്ലോ. ഇനിയിപ്പോൾ നേരെ കിച്ചണിൽ പോകുന്നു, ഒരു ചായ കുടിക്കുന്നു, നേരെ വീട്ടിൽ പോകുന്നു. നല്ല മഴയാണ് കേട്ടോ. മഴയ്ക്ക് ഒരു കുറവും തന്നെ ഇല്ല. പിന്നെ ചെവി വേദന 2-3 ദിവസമായിട്ടുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ ബാംഗ്ലൂർ ഡേയ്സ് എടുത്തിട്ട് വന്നു. ഇപ്പം അതും ഇട്ടിട്ട് വേണം പോവാൻ. മഴ കുറയുന്നേ ഇല്ല. നേരെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു പിടി പിടിച്ച് ഇടിയപ്പവും ഉള്ളിക്കറിയും. അങ്ങനെ നേരെ പോയി കുളിച്ച് ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേനുണ്ട് മോൻ വന്നിട്ട് പറയുന്നു, ബാ അപ്പേ വീഡിയോ എടുക്കാം. പിന്നെ അവൻ്റെ കൂടെ ഒരു ചെറിയൊരു വീഡിയോ അങ്ങ് എടുത്ത്. അവനെന്താ കാണിക്കുന്നത് എന്താ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കുരുവൊക്കെ കളഞ്ഞിട്ടേ. ഇളയവന് ഭയങ്കര ഇഷ്ടമാണ്, അതാണിങ്ങനെ കുടിക്കുന്നത്. കുറച്ച് കുടിച്ചാൽ മതിയടാന്ന് പറഞ്ഞപ്പോഴത്തേനുണ്ട് ദോണ്ടെ ഓടുന്ന പണങ്ങിക്കൊണ്ട്. പിന്നെ ഞാൻ സോപ്പിട്ട് വിളിച്ചിവിടെ നിർത്തി. മഴയ്ക്കൊരു കുറവും തന്നെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഡ്യൂട്ടിക്ക് പോകണമല്ലോ. രാത്രി നല്ല തണുപ്പുമായിരിക്കും. പറഞ്ഞ പോലെ തന്നെ രാത്രി നല്ല തണുപ്പ്, നല്ല മഴയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.